ട്രംപ് വാഴ്ച തുടങ്ങി ഒന്നാം ദിവസം ഇന്ത്യക്ക് ആശ്വാസകരം. ഏഷ്യൻ വിപണികളിൽ ചാഞ്ചാട്ടം, ഡോളർ താഴ്ന്നു. ക്രിപ്റ്റോകൾ കുതിച്ച ശേഷം താഴ്ന്നു. ക്രൂഡിന് തിരിച്ചടി, ദിശയറിയാതെ സ്വർണം. തന്റെ നയപരിപാടികളിൽ മാറ്റമില്ലെന്നു കാണിക്കുന്ന ഉത്തരവുകൾ പുറത്തിറക്കി US president Donald Trump തന്റെ രണ്ടാം വാഴ്ച ആരംഭിച്ചു. യുഎസിൽ ജനിച്ചതുകൊണ്ട് മാത്രം പൗരത്വം നൽകില്ലെന്നും എല്ലാ ഇറക്കുമതികൾക്കും ചുങ്കം ഉയർത്തുമെന്നും ട്രംപ് വ്യക്തമാക്കി. എന്നാൽ ചൈനീസ് ഇറക്കുമതിക്കുള്ള അധിക ചുങ്കം പഠനത്തിനു ശേഷമേ ഉണ്ടാകൂ. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും അധിക ചുങ്കം ഈ മാസം ചുമത്തും. നിർമ്മിതബുദ്ധി ചിപ്പുകളുടെ കയറ്റുമതി നിയന്ത്രിച്ച ബൈഡന്റെ ഉത്തരവ് റദ്ദാക്കിയതാണ് ഇന്നലെ ഇന്ത്യക്കു പ്രയോജനകരമായി സംഭവിച്ച ഏക കാര്യം. ലോകാരോഗ്യ സംഘടനയിലും കാലാവസ്ഥാ മാറ്റം പ്രതിരോധിക്കാനുള്ള പാരീസ് ഉടമ്പടിയിലും നിന്നു US പിന്മാറുന്നതിനും ഇന്നലെ ഉത്തരവിറങ്ങി. ഡെറിവേറ്റീവ് വിപണിയിൽ ഗിഫ്റ്റ് നിഫ്റ്റി തിങ്കളാഴ്ച രാത്രി 23,475-ൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ 23,406-ലേക്കു താഴ്ന്നിട്ട് 23,420-ലേക്കു കയറി. ഇന്ത്യൻ വിപണി ഇന്നു നേട്ടത്തിൽ വ്യാപാരം തുടങ്ങുമെന്നാണ് ഇതിലെ സൂചന. വിദേശ വിപണി. യൂറോപ്യൻ വിപണികൾ തിങ്കളാഴ്ച ചെറിയ നേട്ടത്തോടെ ക്ലോസ് ചെയ്തു. ട്രംപിന്റെ നയങ്ങൾ കണ്ടിട്ട് പ്രതികരിക്കാനാണ് വിപണി ഉദ്ദേശിക്കുന്നത്. US വിപണി ഇന്നലെ അവധിയായിരുന്നു. US futures ഗണ്യമായി ഉയർന്നിട്ട് താഴ്ന്നു. ഡൗ ജോൺസ് 0.65ഉം S&P 0.61ഉം നാസ്ഡാക്ക് 0.68ഉം% നേട്ടത്തിലെത്തിയതായിരുന്നു. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും എതിരെ ചുങ്കം ചുമത്തുമെന്ന് പ്രഖ്യാപിച്ചതോടെ സൂചികകൾ നഷ്ടത്തിലേക്കു മാറി. US 10 വർഷ കടപ്പത്രങ്ങളുടെ നിക്ഷേപ നേട്ടം 4.544 ശതമാനമായി താഴ്ന്നു. വിലക്കയറ്റ ഭീഷണി ഒഴിഞ്ഞെന്ന് വിപണി കണക്കാക്കുന്നു. ഏഷ്യൻ വിപണികൾ ഇന്ന് രാവിലെ ഉയർന്നു വ്യാപാരം തുടങ്ങിയ ശേഷം താഴ്ന്നു. ചൈനയ്ക്ക് എതിരായ ചുങ്കം ചുമത്തൽ കാര്യം വിശദമായി പഠിച്ച ശേഷം തീരുമാനിക്കുമെന്ന് സൂചന ഉണ്ടായതാണ് ഉയർന്നു വ്യാപാരം തുടങ്ങാൻ പ്രേരണയായത്. ചൈനീസ് ഓഹരികൾ കയറ്റം തുടർന്നു. ഇന്ത്യൻ വിപണി കുതിച്ചു. ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണത്തിൽ ആവേശം പ്രകടിപ്പിച്ചാണ് തിങ്കളാഴ്ച ഇന്ത്യൻ വിപണി നീങ്ങിയത്. വെള്ളിയാഴ്ചത്തെ നഷ്ടം നികത്തി. വിദേശ നിക്ഷേപകർ ഉയർന്ന തോതിൽ വിൽപ്പന തുടരുകയും ചെയ്തു. തിങ്കളാഴ്ച നിഫ്റ്റി 141.55 പോയിന്റ് 0.61% ഉയർന്ന് 23,344.75-ൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് 454.11 പോയിന്റ് 0.59% കയറി 77,073.44-ൽ വ്യാപാരം അവസാനിപ്പിച്ചു. ബാങ്ക് നിഫ്റ്റി 810.20 പോയിന്റ് 1.67% കുതിച്ച് 49,350.80-ൽ അവസാനിച്ചു. മിഡ് ക്യാപ് സൂചിക 0.91% കയറി 55,106.20-ൽ എത്തിയപ്പോൾ സ്മോൾ ക്യാപ് സൂചിക 1.09% ഉയർന്ന് 17,864.65-ൽ ക്ലോസ് ചെയ്തു.
വാഹനങ്ങളും FMCGയും ഒഴികെ എല്ലാ മേഖലകളും ഇന്നലെ ഉയർന്നു ക്ലോസ് ചെയ്തു. ബാങ്ക്, ധനകാര്യ മേഖലകൾ മികച്ച നേട്ടമുണ്ടാക്കി. പൊതുമേഖലാ ബാങ്കുകൾ 1.99ഉം സ്വകാര്യ ബാങ്കുകൾ 2.38% ഉയർന്നു. ഇന്നലെ മൂന്നാം പാദ റിസൾട്ട് പ്രഖ്യാപിച്ച പൊതുമേഖലാ ബാങ്കുകൾ മികച്ച ലാഭവർധന കാണിച്ചു. വിദേശ നിക്ഷേപകർ വെള്ളിയാഴ്ച ക്യാഷ് വിപണിയിൽ 4336.54 കോടി രൂപയുടെ അറ്റ വിൽപ്പന നടത്തി. സ്വദേശി ഫണ്ടുകളും ധനകാര്യ സ്ഥാപനങ്ങളും കൂടി 4321.96 കോടി രൂപയുടെ അറ്റ വാങ്ങലും നടത്തി. വിദേശികൾ ഈ മാസം ഇതുവരെ 50,912.60 കോടിയുടെ ഓഹരികൾ വിറ്റിട്ടുണ്ട്. വിശാല വിപണിയിലെ കയറ്റ ഇറക്ക അനുപാതം കയറ്റത്തിന് അനുകൂലമായി തുടർന്നു. BSEയിൽ 2467 ഓഹരികൾ ഉയർന്നപ്പോൾ 1603 ഓഹരികൾ താഴ്ന്നു. NSEയിൽ 1809 എണ്ണം ഉയർന്നു, താഴ്ന്നത് 1053 എണ്ണം. വിപണി മനോഭാവം ബുള്ളിഷായി മാറുന്നുണ്ട്. നിഫ്റ്റി സൂചിക 23,400-ന് മുകളിലേക്ക് കരുത്തോടെ കടന്നാൽ 23,600 വരെ വഴി തെളിയും. നിഫ്റ്റിക്ക് ഇന്ന് 23,220-ലും 23,085-ലും ഹ്രസ്വകാല പിന്തുണ കിട്ടാം. 23,385-ഉം 23,440-ഉം തടസ്സങ്ങളാകാം. പഞ്ചസാര കയറ്റുമതി വിലക്ക് നീക്കിയത് പഞ്ചസാര കമ്പനികളെ ഇന്ന് സഹായിക്കും. റിസൾട്ടുകൾ: Tata Technologies, Dalmia Bharat, India Cements, South Indian Bank, ICICI Prudential, Tanla Platforms, PNB Housing, India Mart, UCO Bank തുടങ്ങിയവ ഇന്നു റിസൾട്ട് പ്രസിദ്ധീകരിക്കും. L&T finance പലിശ വരുമാനം 11% വർദ്ധിപ്പിച്ചപ്പോൾ ലാഭം 2% ഇടിഞ്ഞു. പലിശ മാർജിൻ 8.97-ൽ നിന്ന് 8.5 ശതമാനമായി താണു. മൾട്ടി കമ്മോഡിറ്റി എക്സ്ചേഞ്ചിന്റെ വരുമാനം 57.4% കൂടിയപ്പോൾ പ്രവർത്തന ലാഭം 10 മടങ്ങായി. അറ്റാദായം 5.4 കോടിയിൽ നിന്നു 160 കോടിയായി. ഓബറായി റിയൽറ്റിയുടെ വരുമാനം 34 ശതമാനവും അറ്റാദായം 71.7 ശതമാനവും കുതിച്ചു. ലാഭമാർജിൻ 48.3-ൽ നിന്ന് 60.7 ശതമാനമായി. ഡിക്സൺ ടെക്നോളജീസ് വരുമാനം 117 ശതമാനവും അറ്റാദായം 122.8 ശതമാനവും കുതിച്ചു. സൺടെക് റിയൽറ്റി വരുമാനം 281% ഉയർന്നപ്പോൾ അറ്റാദായം 4 മടങ്ങിലധികമായി. സ്വർണം ദിശ തേടുന്നു. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ കാര്യങ്ങൾ പലതും നീട്ടിവച്ചു. ഇറക്കുമതി ചുങ്കം കൂട്ടൽ പെട്ടെന്ന് നടപ്പാക്കുന്നില്ലെന്ന് വച്ചതായി സൂചന. ഇതോടെ സ്വർണമടക്കം പല ആസ്തികളും വിലയുടെ ഗതി നിർണ്ണയിക്കാൻ പറ്റാത്ത നിലയിലായി. തിങ്കളാഴ്ച സ്വർണം ഔൺസിന് 5.60 ഉയർന്ന് $2,708.60 ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ വില $2,717 കയറി. കേരളത്തിൽ തിങ്കളാഴ്ച സ്വർണ്ണവില പവന് 120 രൂപ കൂടി 59,600 രൂപയിലെത്തി.
വെള്ളിവില ഔൺസിന് $30.40-ലേക്ക് താണു. ഡോളർ സൂചിക ചാഞ്ചാടുന്നു. ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിക്കാനുള്ള ഉത്തരവ് പഠനങ്ങൾക്ക് ശേഷം മാത്രമെന്നു പുതിയ US ഭരണകൂടം സൂചിപ്പിച്ചത് ഡോളർ സൂചികയെ വലിച്ചു താഴ്ത്തി. സൂചിക $108.09-ൽ ക്ലോസ് ചെയ്തു. തലേന്നത്തേക്കാൾ 1.26 കുറവ്. ഇന്ന് രാവിലെ സൂചിക 107.97 വരെ താഴ്ന്നിട്ട് 108.75 വരെ കയറി. പിന്നീട് അല്പം താഴ്ന്നു. ട്രംപ് ഭരണകൂടത്തിന്റെ നയങ്ങൾ പുറത്തുവരുന്നതനുസരിച്ച് സൂചിക ചാഞ്ചാടുകയാണ്. രൂപ തിങ്കളാഴ്ച നല്ല നേട്ടത്തിൽ വ്യാപാരം തുടങ്ങിയിട്ടു വീണ്ടും താഴ്ന്നു. $86.47 രൂപയിൽ ഓപ്പൺ ചെയ്തു. പക്ഷേ ക്രമേണ കയറി 86.57 രൂപയിൽ ക്ലോസ് ചെയ്തു. ഇന്ന് സാഹചര്യങ്ങൾ മാറുന്നില്ലെങ്കിൽ രൂപയ്ക്ക് ഗണ്യമായ കയറ്റം പ്രതീക്ഷിക്കാം. ക്രൂഡ് ഓയിൽ താഴ്ന്നു. ഊർജ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനും എണ്ണഖനനം വർദ്ധിപ്പിക്കാനുമുള്ള തീരുമാനങ്ങൾ ഡൊണാൾഡ് ട്രംപ് ഇന്നലെ പ്രഖ്യാപിച്ചത് ക്രൂഡ് ഓയിൽ വില അല്പം താഴ്ത്തി. ബ്രെന്റ് ഇനം ക്രൂഡ് ഓയിൽ $79.79-ൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ $80.10 വരെ കയറി. WTI ഇനം $76.74-ലും UAEയുടെ മർബൻ ക്രൂഡ് $83.40-ലും നിൽക്കുന്നു. ക്രിപ്റ്റോകൾ കുതിച്ചു, താഴ്ന്നു. ക്രിപ്റ്റോ കറൻസികൾ ഇന്നലെ ആവേശത്തോടെ കുതിച്ചുയർന്നിട്ട് താഴ്ന്നു. ബിറ്റ് കോയിൻ 1,09,350 വരെ എത്തിയിട്ട് താഴ്ന്നു. ഇന്ന് രാവിലെ 1,02,000-ന് താഴെയാണ്. ഈതർ വില $3,250-നടുത്താണ്. ക്രിപ്റ്റോകൾ ഈയാഴ്ച വീണ്ടും കയറുമെന്നാണ് നിഗമനം. ക്രിപ്റ്റോകൾക്കു നിയമസാധുത നൽകാൻ ട്രംപ് നടപടിയെടുക്കുമെന്നു ക്രിപ്റ്റോ ബുള്ളുകൾ കരുതുന്നു. വ്യാവസായിക ലോഹങ്ങൾ തിങ്കളാഴ്ചയും ഭിന്നദിശകളിലായി. ചെമ്പ് 0.89% ഉയർന്ന ടണ്ണിന് $9,162.85-ലെത്തി. അലൂമിനിയം 0.26% കയറി $2,691.35 ആയി. സിങ്ക് 0.27ഉം ലെഡ് 0.65ഉം% ഉയർന്നു. ടിൻ 0.20ഉം നിക്കൽ 1.03ഉം% താഴ്ന്നു.